സംസ്ഥാനത്ത് ഒരു ആന്റി LDF sentiment ഉണ്ട് എന്നതിന്റെ സൂചനയായി, അതിന്റെ ഒരു ലിറ്റ്മസ് ടെസ്റ്റായി മാറിയോ ഈ തെരഞ്ഞെടുപ്പ്? നോക്കൂ, കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞപ്പോൾ, പ്രത്യേകിച്ച് ചേലക്കരയിലെ റിസൾട്ട് വന്നപ്പോൾ പിണറായി 3.0 ലോഡിംഗ് എന്നാണ് പല LDF പ്രൊഫൈലുകളും പ്രവചിച്ചത്. പക്ഷെ ഇന്നിപ്പോ LDF 28 വർഷമായി ജയിച്ചു വന്നിരുന്ന സീറ്റ്, അതുപോലെ 3 പതിറ്റാണ്ടായി LDF കൈവശം വെച്ചിരുന്ന സീറ്റ് തുടങ്ങിയവയൊക്കെ നഷ്ടമാകുമ്പോൾ കേരളത്തിൽ കാര്യങ്ങൾ LDFനെതിരാണ് എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അങ്ങനെയല്ലല്ലോ. തെരഞ്ഞെടുപ്പിന് മുമ്പ് LDFന് 15 സീറ്റുണ്ടായിരുന്നു, UDFന് 13 സീറ്റുണ്ടായിരുന്നു. അതിപ്പോൾ 16 സീറ്റായി. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മുഴുവൻ സീറ്റുകളും LDF ആണ് പിടിച്ചത്, മുഴുവൻ സീറ്റുകളും. കൊല്ലം ജില്ലയിലാണെങ്കിൽ 2 സീറ്റിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. പിന്നെ ഈ പിടിച്ചെടുത്ത പഞ്ചായത്തുകളെന്ന് പറയുന്നത് നാട്ടികയും തച്ചമ്പാറയും കരിമണ്ണൂരുമാണ്. അവിടെ 5-5 ആണ്. അവിടെ ഒരു 5-5 നിന്നെടുത്ത് ഒരു ഫോർമറായിട്ടുള്ള ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ജയിച്ചപ്പോഴാണ് ഉപതെരഞ്ഞെടുപ്പ്, അല്ല ഒരാൾ മാറിയതിൻ്റെ പേരിലായിരുന്നല്ലോ അത്. തച്ചമ്പാറയിലും അതുപോലെ തന്നെ 7-7 ആയിരുന്നു. അതിലൊരു സീറ്റിൻ്റെ മാറി മറിയലിനകത്താണ് ഇത് പറ്റിയത്. കരിമണ്ണൂർ ഇത് തന്നെയാണ് സംഭവം നടന്നേക്കുന്നത്. അപ്പോൾ പൊതുവെ എടുത്തു കഴിയുമ്പോൾ 16 സീറ്റ് LDFനും അല്ല UDFനും LDFന് 11 സീറ്റും NDAക്ക് 3 സീറ്റും ആദേഴ്സിന് 1 സീറ്റും അങ്ങനെയാണ് വരുന്നത്.
BJPക്ക് 3 സീറ്റും.
അതെങ്ങനെ ഒരു ഭരണവിരുദ്ധ വികാരമായിട്ട് നമുക്ക് പറയാൻ പറ്റും? ഒരു കാരണവശാലും പറയാൻ പറ്റില്ല. കാര്യം ഇതൊരു അങ്ങനെയാണെങ്കിൽ മുമ്പ് തിരഞ്ഞെടുപ്പ് നടന്ന തിരുവനന്തപുരത്ത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും, തിരുവനന്തപുരത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളും എല്ലാ സീറ്റുകളും തൂത്തുവാരുകയായിരുന്നു ചെയ്തത്. കൊല്ലത്ത് അതുപോലെ തന്നെ 2 സീറ്റിൻ്റെ എന്തോ മറ്റേ വ്യത്യാസമേ ഉള്ളൂ ഇപ്പം നടന്ന തെരഞ്ഞെടുപ്പിൽ. ഇതൊക്കെ കാണിക്കുന്ന ആൻറ്റി ഇൻകംബൻസി ഇതിനകത്ത് പല, ഇപ്പം ജ്യോതികുമാർ ചാമക്കാല പറഞ്ഞതുപോലെ പ്രാദേശിക വിഷയങ്ങൾ തന്നെയാണ് ഇതിനകത്ത് ചർച്ച ചെയ്യുന്നത്. ജനപ്രതിനിധിയുമായിട്ടുള്ള ജനങ്ങളുടെ ബന്ധം, പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ കോർപ്പറേഷൻ കൗൺസിലർ എന്തൊക്കെ ചെയ്യുന്നു, അവരുടെ റോഡുകൾ നല്ലതാണോ, കുടിവെള്ളം നല്ലതാണോ, കറണ്ട് കിട്ടുന്നുണ്ടോ കൃത്യമായിട്ട്, സ്ട്രീറ്റ് ലൈറ്റുകൾ കത്തുന്നുണ്ടോ, മാലിന്യ നിർമ്മാർജ്ജനം ചെയ്യുന്നുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള വിഷയമാണ്. ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ ഒരു ലോക്കൽ തിരഞ്ഞെടുപ്പിലൊക്കെ വർക്കൗട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ പോലും കഴിയില്ല.
ശരി, ആന്റി ഇൻകംബൻസി അല്ല എന്നുള്ളതാണ് താങ്കളുടെ വിലയിരുത്തൽ.
അതിപ്പം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലത്തെ ജനത എന്ന് പറയുന്നത്.
Yes, okay. Shri TP Jayendran master.
ഒരൊറ്റ കാര്യം കൂടെ അഭിലാഷ്,
ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഇതിനകത്ത് കേരളത്തിലെ ജനങ്ങൾ വളരെ പ്രബുദ്ധരാണ്. അവർ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ കാണുന്നതും പ്രാദേശിക തെരഞ്ഞെടുപ്പിനെ കാണുന്നതും നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കാണുന്നതും മൂന്ന് മൂന്ന് രീതിയിലാണ്. മൂന്ന് രീതിയിലുള്ള വിലയിരുത്താണ് എപ്പോഴും നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഈ തെരഞ്ഞെടുപ്പിനകത്ത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റ് 100 സീറ്റുകളല്ലേ പിണറായി വിജയൻ ജയിച്ചു വന്നത്, ഈ സർക്കാർ വീണ്ടും തുടർച്ചയുണ്ടായത്. ഇതൊരു 3 സീറ്റിന്റെ വ്യത്യാസത്തിന് എങ്ങനെയാണ് ആന്റി ഇൻകംബൻസി എന്നൊക്കെ പറയുന്നത്?
ശരി
ചേലക്കര, ഓഫ് കോഴ്സ് ചേലക്കര ജയിച്ചിരുന്നേ പറയാമായിരുന്നു ആന്റി ഇൻകംബൻസി വർക്കൗട്ടായി. പക്ഷെ അതുപോലും വർക്കൗട്ട് ആയില്ലല്ലോ. പിന്നെ ഇവർ പരമ്പരാഗത സീറ്റുകളല്ലേ നിലനിർത്തിയേക്കുന്നത്. അത് ഉമ്മൻചാണ്ടിയുടെ മണ്ഡലമാണെങ്കിലും ശരി, തൃക്കാക്കരയാണെങ്കിലും ശരി, പാലക്കാടാണെങ്കിലും. അല്ലാതെ പുതിയതായിട്ട് എന്താണ് ഇവർ പിടിച്ചെടുത്തേക്കുന്നത്? ഒന്നും പിടിച്ചെടുത്തിട്ടില്ല.
ശരി ശരി, അതുകൊണ്ട് ആന്റി ഇൻകംബൻസി ഇല്ല എന്നുള്ളതാണ് താങ്കളുടെ വാദം.
പിന്നെ വെറുതെ ഇങ്ങനെ പറയാം. തിരുവനന്തപുരം തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ ഇവർ മിണ്ടാതിരുന്നു.
ഓക്കെ, ശരി, അതാണ് പോയിന്റ്. ഓക്കെ.